മലപ്പുറം നിലമ്പൂരിൽ സ്കൂട്ടർ മോഷ്ടിച്ച കേസിൽ യുവാവ് അറസ്റ്റിൽ. നിരവധി കേസുകളിൽ പ്രതിയായ തൃശൂർ സ്വദേശി ആഞ്ചലിൻ പ്രിൻസിനെയാണ് nilambur പോലീസ് അറസ്റ്റ് ചെയ്തത്. മോഷ്ടിച്ച ബൈക്കിൽ പല ജില്ലകളിലായി സഞ്ചരിച്ച് വീണ്ടും മോഷണങ്ങൾ തുടരവെയാണ് പ്രതി വലയിലായത്.
ജൂലൈ 24-ന് രാവിലെ 11 മണിയോടെയാണ് കേസിനാസ്പദമായ സംഭവം. മയ്യന്താണി സ്വദേശി അജയ്ദാസ് മുക്കട്ടയിലുള്ള തന്റെ ഹോട്ടലിന് സമീപം നിർത്തിയിട്ടിരുന്ന സ്കൂട്ടറാണ് പ്രതി മോഷ്ടിച്ചു കടന്നു കളഞ്ഞത്. തുടർന്ന് CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ പ്രതിയെ തിരിച്ചറിഞ്ഞിരുന്നു. നിരവധി മോഷണ കേസുകളിൽ പ്രതിയായ തൃശൂർ ആമ്പല്ലൂർ വെണ്ടൂർ സ്വദേശി മേലെപ്പത്തൂർ വീട്ടിൽ ആഞ്ചലിൻ പ്രിൻസായിരുന്നു മോഷണത്തിന് പിന്നിൽ. nilambur SI Thomas കുട്ടി ജോസഫിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. മോഷ്ടിച്ച സ്കൂട്ടറിൽ കറങ്ങി നടന്നിരുന്ന പ്രതി തൃശൂർ, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലായി വീണ്ടും മോഷണങ്ങൾ നടത്തി വരികയായിരുന്നു. കഴിഞ്ഞ ദിവസം പ്രതി മോഷ്ടിച്ച മൊബൈൽ ഫോൺ വിൽക്കുന്നതിനായി കോഴിക്കോട് മിഠായി തെരുവിലെത്തിയപ്പോൾ കോഴിക്കോട് ടൗൺ പോലീസിന്റെ സഹായത്തോടെയാണ് nilambur പോലീസ് പ്രതിയെ പിടികൂടിയത്. തെളിവെടുപ്പിന് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.